നടേശൻ സാർ, ഇവിടെ നേരത്തെ ആമുഖത്തിൽ തന്നെ പറഞ്ഞു, കാരണം വേടനെതിരെ കഞ്ചാവ് കേസ് മാത്രമല്ല ഉള്ളത്, വേടനെതിരെ ലൈംഗികാധിക്ഷേപം നടന്നതായിട്ടുള്ളൊരു കേസുണ്ട്. ഇന്ന് ഒരു നടി തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്, മാപ്പ് പറഞ്ഞ് അതിൽ നിന്ന് ഊരിപ്പോവാൻ ശ്രമിച്ചു എന്ന് ഒരു നടി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വനം വകുപ്പെടുത്ത കേസ് ഈ പബ്ലിക്കിനെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് പതിനായിരങ്ങളാണല്ലോ എത്തുന്നത്, അതിൽ ആബാലവൃദ്ധ ജനങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു പൊതുവേദിയിൽ നിന്ന് വേടൻ അസഭ്യം പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം നോർമലൈസ് ചെയ്യാനുള്ള ഒരു ശ്രമം കൂടിയല്ലേ നടക്കുന്നത്? അപ്പം നേരത്തെ തന്നെ നമ്മുടെ സാംസ്കാരിക മന്ത്രി ചോദിച്ചിരുന്നു, ഒരു പഫ് എടുത്തതുകൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരു MLAയുടെ മകൻ കഞ്ചാവ് കേസിൽ പെട്ടപ്പോഴാണ് അദ്ദേഹം അങ്ങനെ ചോദിച്ചത്. അപ്പോൾ മാത്രമല്ല, ഈ കഞ്ചാവ് കേസിൽ നരേന്ദ്രമോദിയുടെ പോലീസല്ല വേടനെ അറസ്റ്റ് ചെയ്തത്, പിണറായി വിജയൻ്റെ പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ ഉള്ള വേടന് തന്നെ പിണറായിയുടെ പോലീസ് സംരക്ഷണം കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ കേസിൽ നിന്ന് പുറത്തിറങ്ങി നേരെ പോയത് ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ സർക്കാർ പരിപാടിയിലാണ് പങ്കെടുത്തത്. അപ്പോൾ അത്തരത്തിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം പാലക്കാട് സർക്കാർ പരിപാടിയിൽ പങ്കെടുത്ത സമയത്ത് ആ പോസ്റ്ററിൻ്റെ സൈഡിൽ നോ ടു ഡ്രഗ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നോ ടു ഡ്രഗ്സ്, വേടൻ്റെ ഫോട്ടോയും. അപ്പം ഇവർ പറയുന്ന ഒരു നറേറ്റീവ്, അതായത് അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റി, അദ്ദേഹം അത് ഏറ്റുപറഞ്ഞു, അതിന് മാപ്പ് കൊടുക്കുകയല്ലേ വേണ്ടതെന്ന്. അങ്ങനെയാണെങ്കിൽ തെറ്റ് ചെയ്ത നിരവധി ആളുകൾ നമ്മുടെ ജയിലുകളിലുണ്ട് അല്ലേ? അവരെല്ലാം ഒരുപക്ഷേ ഒരു ദുർബല നിമിഷത്തിൽ കയ്യബദ്ധം കൊണ്ട് ഒക്കെ കൊലപാതകങ്ങൾ നടത്തിയവരായിരിക്കാം. അപ്പോൾ അപ്പറയുന്നതിൽ ന്യായമുണ്ടോ? ഇവിടെ ഇത്തരം ചെയ്തികളെ ഒക്കെ ഈ പറഞ്ഞതുപോലെ കഞ്ചാവ് ഉപയോഗിക്കുന്നത്, അതുപോലെ ലൈംഗിക അതിക്രമം, ഇതിനെയെല്ലാം നോർമലൈസ് ചെയ്യുന്ന ആ ഒരു സമീപനം അത് വലിയ ദുരന്തം അല്ലേ ക്ഷണിച്ചു വരുത്തുക?
തീർച്ചയായിട്ടും അത് ആ ദുരന്തമാണ് പല രീതിയിൽ സ്വന്തം കുഞ്ഞിനെ ലൈംഗിക അക്രമത്തിന് വിട്ടുകൊടുക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ കുടുംബകലഹങ്ങൾ തുടങ്ങി കേരളം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ദുരന്തവും ഇതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ നല്ല വാക്ക് ഓതാൻ ത്രാണിയുള്ള ആളുകളിന്ന് കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തുകയും ഈ നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് വിദ്യാലയങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കഞ്ചാവ് മയക്കുമരുന്നും വ്യാപകമാണ്. അത് വിൽക്കുന്ന ആളുകളും ഉപയോഗിക്കുന്ന ആളുകളും ആരാണെന്നുള്ളതെല്ലാം ചർച്ച ചെയ്തു കഴിഞ്ഞ ഒരു വിഷയമാണ്.
ഇതുപോലെ തന്നെയാണ് കേരളം മദ്യവിമുക്തമായ കേരളമാക്കുമെന്ന് പറയും, ഒരു ഭാഗത്ത് പറയുകയും ഇപ്പുറത്ത് കൂട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പറയുന്നതിന് വിരുദ്ധമായി ചെയ്യുന്ന ഒരു സർക്കാരും അങ്ങനെയുള്ളവരുടെ പാർട്ടിയും ഭരിക്കുമ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെയാണ് നോക്കിക്കാണേണ്ടതെന്നുള്ളതാണ്. ഈ ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇതിനെല്ലാം കൂട്ടുപിടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് എൻ്റെ രാഷ്ട്രീയത്തെ നിങ്ങൾ ഭയപ്പെടുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്ത് രാഷ്ട്രീയമാണ് എന്നുള്ളത് പൊതുസമൂഹം ചർച്ച ചെയ്തു. നിൻ്റെ രാഷ്ട്രീയം ഞങ്ങൾക്ക് ഭയമാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. കാരണം പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊന്നു തള്ളിയ LTT രാഷ്ട്രീയം ഞങ്ങൾക്ക് ഭയമാണ്. ഛത്തീസ്ഗഡിലെ നിരവധിയായ പാവങ്ങളെ കൊന്നു തള്ളിയ നക്സലിസം എന്ന് പറയുന്ന രാഷ്ട്രീയത്തെ ഞങ്ങൾക്ക് ഭയമാണ്. അതുപോലെ നിങ്ങളുടെ പ്രൊമോട്ടർമാരായിട്ടുള്ള പഹൽഗാമിലെ പാവപ്പെട്ട ജനങ്ങളെ വെടിവെച്ച് കൊന്ന രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും ആളുകളെ ഞങ്ങൾക്ക് ഭയമാണ്. നീ അതിൻ്റെ പ്രതിനിധിയാണെന്ന് ജനങ്ങൾ പറയുന്നു. ഇതാണ് സാഹചര്യം. ഇനി ഇതെല്ലാം പറഞ്ഞിട്ട് എൻ്റെത് സമത്വത്തിലധിഷ്ഠിതമായ അംബേദ്കറിൻ്റെ പൊളിറ്റിക്സ് ആണെന്ന് പറയും. മഹാനായ അംബേദ്കറെ കൂട്ടുപിടിച്ചിട്ടാണ് ഈ വേഷം കെട്ടെല്ലാം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്താണ് അംബേദ്കർ കലയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഒരു കലാകാരൻ തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ പരിവർത്തനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളണം, സമൂഹത്തിൻ്റെ സേവനത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളണം. ആ കലാകാരൻ സമൂഹത്തിലെ മാലിന്യങ്ങളുണ്ടെങ്കിൽ അതിനെ വിമർശിക്കണം. പക്ഷേ ഓർക്കുക, ആ കലാകാരൻ ഈ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ വാഹകന്മാരായിരിക്കണം. അംബേദ്കർ പറഞ്ഞ സംസ്കാരത്തിൻ്റെ വാഹകന്മാരാണോ ഈ തുള്ളിക്കളിക്കുന്നത്? അതിൻ്റെ വക്താക്കളാണോ ഇവരുടെ മുമ്പിൽ കിടന്ന് ബഹളമൊക്കെ വെക്കുന്നത്? അല്ല. ഇത് കാണിക്കുന്നത് മഹാനായ അംബേദ്കറെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട് ഈ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള വൈകൃതങ്ങളെയും അതിനെയെല്ലാം ഗ്ലോറിഫൈ ചെയ്യാൻ നടത്തുന്ന ശ്രമങ്ങളാണ്. കലാകാരനാണ്, കഴിവുകളുണ്ട്, തീർച്ചയായിട്ടും അത് സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തണം. പക്ഷെ അത് രാജ്യവിരുദ്ധമായാൽ, അത് മനുഷ്യവിരുദ്ധമായാൽ അത് ചോദ്യം ചെയ്യപ്പെടും, യാതൊരു സംശയവുമില്ല. ആ ചോദ്യം ചെയ്യൽ നടക്കുമ്പോൾ അതിനെ അസഹിഷ്ണുതയോടുകൂടി കാണുന്ന ചില ആളുകളുണ്ട്. വളരെ പെട്ടെന്നാണ് സ്വിച്ചിട്ടതുപോലെയാണ് പിന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്. ഈ സപ്പോർട്ട് ചെയ്യാൻ വന്ന ഓരോരുത്തരെയും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഫെമിനിസത്തിൻ്റെ പേരിൽ കുടുംബം കലക്കുകയും നാട്ടിലെ ഇല്ലാത്ത എന്താ പറയുക അരാജകത്വത്തിൻ്റെ ഒരു രാഷ്ട്രീയം കൊണ്ടുവരികയും ചെയ്ത ചില കഥാപാത്രങ്ങളാണ് ചാടിക്കളിച്ച് ഈ സപ്പോർട്ടിങ്ങിന് വരുന്നത്. കലാകാരൻ എന്ന രീതിയിൽ തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ അതൊരിക്കലും നന്നല്ല. പിന്നെ ഈ ദളിത് എന്ന് പറയുന്നത് ഈ ജാതിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ വേഷം, അത് ആരുടെ നെഞ്ചത്ത് കിടന്നാണ് ഈ കളിക്കണത്? അത് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് കിടന്ന് കളിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ്. ഞാൻ പുലയനല്ലടാ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് ഞാൻ ക്രിസ്ത്യാനി അല്ലടാ, ഞാൻ മുസ്ലിം അല്ലടാ എന്ന് പറയാൻ പറ്റുമോ എന്ന ചോദ്യമാണ് സമൂഹം ചോദിക്കുന്നത്. അന്ന് കഴിഞ്ഞു ഈ കലയും കലാപരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ടാർജറ്റ് കൃത്യമാണ്. 47-ൽ ഭരണം പിടിക്കാൻ എന്താ പറയുക തീഹാർ ജയിലിൽ ഇരുന്നുകൊണ്ട് സ്വപ്നം കാണുന്നവരുടെ അജണ്ടയാണ്. ഇനിയൊരു മൂന്നാം ഊഴത്തിന് വേണ്ടി ശ്രമിക്കുന്നവരുടെ അജണ്ടയാണ്. ഈ അജണ്ട ഒരിക്കലും നാടിനെ നന്മയിലേക്ക് നയിക്കില്ല. അത് കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോവുള്ളൂ. അതുകൊണ്ട് ആ ചെറുപ്പക്കാരനെ കലാകാരനായി വളരാൻ അനുവദിക്കുക. അത് കൊലക്ക് വേണ്ടിയിട്ടുള്ളൊരു ആഹ്വാനമാക്കി മാറ്റരുത്. കലയുള്ളിടത്ത് കൊലയില്ല എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. പക്ഷേ ഇന്ന് കലയും സാഹിത്യവും അതിനു വേണ്ടിയിട്ടുള്ള മൂർച്ച കൂട്ടുന്ന ഉപകരണമാക്കി മാറ്റുന്നത് ആര്? ഇതെല്ലാം വളരെ എല്ലാവർക്കും വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇവിടെ പ്രബുദ്ധരാണ് എന്നും ഇവിടെ പുരോഗമനത്തിൻ്റെ വക്താക്കളാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ ഒരു വീണ്ടും വിചാരം നടത്തണം. നിങ്ങൾക്ക് എന്താ പറയുക, NR മധു വർഗീയവാദിയെന്നോ അല്ലെങ്കിൽ ശശികല ടീച്ചർ വർഗീയ വിഷമങ്ങളെന്നോ എന്ത് വേണേലും വിളിക്കാം, ആർക്ക് ആരെ വേണമെങ്കിലും നമുക്ക് വിമർശിക്കാം. പക്ഷെ ചില സത്യങ്ങൾ നമ്മൾ മറച്ചു വെക്കാൻ സാധ്യമല്ല. അത് പുറത്തു വരും, അത് പുറത്തു വന്നേ പറ്റുള്ളൂ. കാരണം ഇത് കേരളം എന്ന നിലയിൽ നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഗൗരവമായ ചിലൊരു പ്രശ്നങ്ങളുണ്ട്. ഈ ചെറുപ്പക്കാരൻ ജാതീയമായി ആക്ഷേപം സഹിച്ചു എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുണ്ട്. EMS നമ്പൂതിരിപ്പാടിൻ്റെ ആളുകൾ നടത്തിയ ആക്ഷേപം ആ ചെറുപ്പക്കാരൻ അനുഭവിച്ചിട്ടുണ്ട്. മണിശങ്കർ അയ്യരുടെ പിണിയാളുകൾ നടത്തിയ ആക്ഷേപം അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സീതാറാം യെച്ചൂരി പ്രതിനിധാനം ചെയ്യുന്ന ജാതിയുടെ എന്താ പറയുക ആക്ഷേപം ഈ ചെറുപ്പക്കാരൻ അനുഭവിച്ചിട്ടുണ്ട്.
പക്ഷെ അതിൻ്റെ എല്ലാ കോപവും ഒരു ഛായാവാലയായിട്ടുള്ള നരേന്ദ്രമോദിയുടെ നെഞ്ചത്തേക്ക് കയറി കളിക്കാമെന്നുള്ളത് അത് അപകടം പിടിച്ച കളിയാണ്. അത് വളരെ വളരെ തെറ്റായ കീഴ്വഴക്കമാണ്. ഇന്ന് ലോകരാജ്യങ്ങൾ ആ ഭരണാധിപനെ ബഹുമാനിക്കുക മാത്രമല്ല, india എന്ന് പറയുന്ന രാജ്യത്തിന് ഇത്രമേൽ അഭിമാനകരമായ നേട്ടമുണ്ടാക്കുകയും ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കുന്ന ഒരു സാഹചര്യം, നിങ്ങളുടെ ആരുടെയെങ്കിലും ബന്ധുക്കളോ ആരെങ്കിലും വിദേശ രാജ്യങ്ങളുണ്ടെന്ന് ചോദിക്കുക, അവരിന്ന് ഇന്ത്യക്കാരനാണെന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുകയാണ്. ആ അഭിമാനത്തിന് കാരണക്കാരനായിട്ടുള്ളത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അങ്ങനെയുള്ള ഒരു വലിയ മനുഷ്യനെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ വേദനിക്കുന്നവരുണ്ടാകും, അവർ വിമർശിക്കും, അവർ കേസ് കൊടുക്കും.
തീർച്ചയായും.
അപ്പോൾ അത് വരുമ്പോൾ വേട്ടയാടുന്നേന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഒരാളെ മാത്രം വേട്ടയാടുമ്പോൾ കിടന്ന് ബഹളം വെക്കുകയും നേരെ തിരിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വേട്ടയാടുമ്പോൾ എന്തുകൊണ്ടാണ് ഇതിൽ പല ആളുകൾക്കും നോവാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരവുണ്ട്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം അത് പാകിസ്ഥാൻ പോലുള്ളതായ ഭീകര രാഷ്ട്രങ്ങളുടെ അജണ്ടയാണ്. അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇവിടെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ചില ആളുകൾ. ആ ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ഈ പാട്ടിലൂടെ ഇവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്, ഇവരുടെ പിന്നിലാര് എന്നുള്ളത് അതിലേറെ വ്യക്തമാണ്. പക്ഷേ ഈ നാട്ടിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള കോടിക്കണക്കിന് ആളുകളുണ്ട്. ആ ജനങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള തെറ്റായ കീഴ്വഴക്കങ്ങളെ അത് അനുവദിച്ചു കൊടുക്കില്ല. ഇവിടെ കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയും ആരാധിക്കുന്ന രാജ്യമാണ്. അതുപോലെ തന്നെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, വൈകുണ്ഠസ്വാമി എന്ന് പറയുന്ന kerala ത്തിൻ്റെ യഥാർത്ഥത്തിലെ നവോത്ഥാന നായകൻ, ജനനം കൊണ്ട് അദ്ദേഹം ദളിത് സമുദായത്തിലുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തെ ആചാര്യനായിട്ടാണ് കരുതുന്നത്. അദ്ദേഹം ആരുടെയും എന്താ പറയുക, ആരോടെങ്കിലും പക വീട്ടുക എന്നുള്ളതല്ല. പണ്ടെങ്ങോ ചെയ്ത് തീർത്ത തെറ്റിന് അതിനെല്ലാം ഞങ്ങൾ പക ചോദിച്ചിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കമ്പിപ്പാരയുമായിട്ട് ഇറങ്ങുന്നതല്ല പിന്നെ എന്താ പറയുക സംസ്കാരം, അതല്ല കല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ, കഞ്ചാവ് അടിക്കാത്ത ആളുകൾ ആരെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു മനസ്സിലാക്കണം.
യെസ്,
കാരണം നല്ലൊരു ഭാവിയുള്ളൊരു ചെറുപ്പക്കാരനാണ്, kerala ത്തിൻ്റെ അഭിമാനമായി മാറേണ്ട ഒരു ചെറുപ്പക്കാരനാണ്.
അതെ.
തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാവർക്കും ആ പ്രതിഭയിൽ വളരെ വിശ്വാസമുണ്ട്, നേർവഴിക്കാണെങ്കിൽ.